ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു റെയിൻബോ ക്ലിപ്പാണ് ഉണ്ടാക്കിയെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൻ്റെ ടെംപ്ലേറ്റ് ആണ് ആദ്യം വേണ്ടത്. അപ്പോൾ ടെംപ്ലേറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുക, ടെംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ റെയിൻബോയ്ക്ക് ആവശ്യമായിട്ടുള്ള സോറി റെയിൻബോ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഫോം ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടെംപ്ലേറ്റും ക്രിയേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് ഫോം ഷീറ്റിലേക്ക് വെച്ച് വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കറക്റ്റ് എല്ലാം ഒരേ മെഷർമെൻറ്റ്സിൽ തന്നെ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ നല്ല മെഷർമെൻറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ടെംപ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരേപോലെ കിട്ടും. പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു സൈഡ് വലുത് ഒരു സൈഡ് ചെറുതൊക്കെ ആയിപ്പോവും. ആക്ച്വലി ഇത് ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എനിക്ക് ഓർഡർ കിട്ടാത്ത സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മീൻസ് ഓർഡർ ചെയ്യാതെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചേഞ്ചുകളും ഇല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ചെറുപ്പം വീഡിയോയിലുണ്ടാവും. കൂടുതലും ഞാൻ മിസ്റ്റേക്ക് ഒന്നും വരാതെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിതിൽ മിസ്റ്റേക്കുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ സൈസ് എല്ലാം ഒരേപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മുടെ നമുക്കിത് ഒട്ടിച്ചെടുക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് കളർ ഫോം ഷീറ്റിലേക്ക് ഒട്ടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ബ്ലാക്ക് കളർ ഫെൽറ്റ് ഷീറ്റിലേക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിതിൽ ഒ എച്ച് ബി ഷീറ്റിലാണ് ഇത് വെച്ച് ഒട്ടിക്കാൻ പോണത്. നമ്മുടെ റെയിൻബോ ഇത് വന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് പോലെ ഉണ്ട്, അങ്ങനെ മടക്കി അങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കുന്ന ഒരു sheet, O H B O H P sheet എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് അഞ്ച് രൂപയോ പത്ത് രൂപയോ എന്തോ തന്നെ ഉള്ളൂ തോന്നുന്നു ഒരു ഷീറ്റിന് വേണ്ടി. എ ഫോർ സൈസിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈനിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഇവിടെ ഒരു സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ നിന്നല്ല, പാലക്കാട് വടക്കഞ്ചേരി, എൻ്റെ വീടിൻ്റെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്, വടക്കഞ്ചേരിയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, മീൻസ് ഓൺലൈൻ സ്റ്റോറിലൊക്കെ എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ഒ എച്ച് ബി ഷീറ്റിലേക്ക് നമ്മൾ ഇതിങ്ങനെ ഓരോ റെയിൻബോസിൻ്റെ കളേഴ്സ് ഇങ്ങനെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ഒട്ടിച്ച് കൊടുക്കുക. ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ ഓൾമോസ്റ്റ് പറയാറുണ്ട്, എന്നാലും പുതിയതായിട്ട് ചിലപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഏത് ഗമ്മാണെന്ന് ഡൗട്ട് വരും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ആണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും സൈസൊക്കെ ഇത് നിങ്ങൾക്ക് വലുതാണെന്നോ ചെറുതാണെന്നോ ഒത്തിരി വീതി കൂടി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആദ്യം റെഡ് ഒട്ടിച്ചു, പിന്നെ ഓറഞ്ച് ഒട്ടിച്ചു, പിന്നെ യെല്ലോ ഒട്ടിച്ചു. ആക്ച്വലി ഇതിൻ്റെ കളേഴ്സ് മേ ബി നിങ്ങൾക്ക് ചേഞ്ച് ആയാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ റെയിൻബോ കളർ ഏകദേശം ഒരു റെയിൻബോ കളർ വരുന്ന പോലെ ഒട്ടിച്ചാലും ഇത്തിരി I mean ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ലൈറ്റ് കളേഴ്സ് ഉണ്ടാവുമല്ലോ, ലൈറ്റ് പെസ്റ്റൽ കളേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് തോന്നും. ഇതും ആക്ച്വലി അതിനും പെസ്റ്റൽ കളറിന് വെച്ച് ഇങ്ങനത്തെ ഡാർക്ക് കളറായിരിക്കും കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടം തോന്നുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഒട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒരേപോലെ ലെവൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ആക്ച്വലി ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട്, ഫൈവ് മിനിറ്റ്സ് അല്ല, നമ്മളെല്ലാം ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും മേലത്തെ ആ ഫോം ഷീറ്റിലൊക്കെ ഒട്ടി ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കത് എടുത്തിട്ട് പിന്നെ ഒന്ന് അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ ആദ്യം ഒട്ടിക്കുമ്പോൾ തന്നെ എല്ലാം കറക്റ്റ് അളവിൽ കറക്റ്റ് രീതിയിൽ ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ ഒട്ടിക്കാൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കട്ട് ചെയ്തെടുത്താൽ മതി. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് നീറ്റായിട്ട് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ അളവ് രണ്ട് സൈഡും രണ്ടറ്റവും ഒരേപോലെ ഇരിക്കണം. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒ എച്ച് പി ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ റെയിൻബോയുടെ ആ ഒരു ഷേപ്പിൽ നമ്മളത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു സൈഡ് ഒരേ ഒരു സൈഡ് നല്ല ഫിനിഷിംഗ് ഉണ്ട്, ഒരു സൈഡ് ഫിനിഷിംഗ് ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, രണ്ട് സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ചത് ശരിയാവാത്തത് കാരണമാണ് ഈ ഒരു സൈഡ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒട്ടിക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് രണ്ട് സൈഡും ഒപ്പമായിട്ട് ഈ ഫോം ഷീറ്റ് ജസ്റ്റ് ഒന്ന് ഒരറ്റം പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റെയിൻബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെയിൻബോ ക്ലിപ്പ് ആകണമെങ്കിൽ നമുക്കൊരു അലിഗേറ്റർ ക്ലിപ്പിലേക്കോ ഇല്ലെങ്കിൽ നോർമൽ ടിക് ടാക് സ്ലൈഡിലേക്കോ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ആക്ച്വലി ഇത് വന്നിട്ട് എൻ്റെ കുട്ടിക്കാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി ട്രൈ ചെയ്തത്. അവിടെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സൊക്കെ വേണം ആൻറ്റി എനിക്കൊരു ക്ലിപ്പ് റെയിൻബോ ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. പുറത്ത് സെയിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നാളെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ബൈ.